നമസ്കാരം. കേരളത്തിലെ ജനങ്ങളെ ആകെ ഞെട്ടിച്ചുകൊണ്ടിന്ന് തൃശ്ശൂരും palakkad മേഖലകളിലും ഭൂചലനം അനുഭവപ്പെട്ടു. തൃശ്ശൂരിൽ കുന്നംകുളത്തും ഗുരുവായൂരും എരുമപ്പെട്ടിയിലുമാണ് ഭൂചലനം അനുഭവപ്പെട്ടതെങ്കിൽ palakkad തിരുമറ്റക്കോട് മേഖലയിലാണ് കുലുക്കം അനുഭവപ്പെട്ടത്. രാവിലെ എട്ട് പതിനാറിനായിരുന്നു നേരിയ കുലുക്കം ഉണ്ടായത്. ഭൂചലനത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമോ തീവ്രതയോ എത്രയെന്നതും സംബന്ധിച്ച വിവരങ്ങളും ലഭ്യമായിട്ടില്ല. ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. എന്നിരുന്നാൽ പോലും പല മേഖല ഈ ഭൂചലനം അനുഭവപ്പെട്ട പല മേഖലകളിലും വീടുകൾക്കൊക്കെ നേരിയ തോതിൽ കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. രാവിലെ എട്ട് പതിനാറോട് കൂടിയായിരുന്നു ഇത്തരത്തിൽ നേരിയ കുലുക്കം ഉണ്ടായത്. അത് നാല് സെക്കൻഡോളം നീണ്ടു നിന്നെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇത്തരത്തിൽ നാല് സെക്കൻഡ് നീണ്ടു നിന്ന ഒരു കുലുക്കമാണ് അനുഭവപ്പെട്ടത്. പ്രദേശത്തെ ഈ ഭൂമി കുലുക്കം ഉണ്ടായ പ്രദേശത്തെ ആളുകളൊക്കെ ഈ ഒരു സമയത്ത് പരിഭ്രാന്തരാകുകയും വീടിന് വെളിയിലേക്കൊക്കെ ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ കുലുക്കമുണ്ടായ പ്രദേശത്തെ പല വീടുകളിലും വിള്ളലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് കണ്ട ആളുകളൊക്കെ പരിഭ്രാന്തരായി വെളിയിലേക്ക് ഇറങ്ങുകയും എന്നാൽ നാല് സെക്കൻഡുകൾക്ക് ശേഷം പഴയതുപോലെ ആകുന്ന ഒരു സ്ഥിതി ഉണ്ടായത് വലിയ ആശ്വാസമായെന്ന് പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമോ തീവ്രതയോ എത്രയെന്ന് സംബന്ധിച്ച വിവരങ്ങളൊക്കെ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ദയവായി ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.